രാജഗോപാൽ സാർ, കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ ശശി തരൂർ സിഎച്ച് മുഹമ്മദ്ക്കോയയെ അനുസ്മരിച്ചുകൊണ്ടൊരു ലേഖനം കുറിച്ചിരുന്നു. അന്ന് എന്തിനാണ് പെട്ടെന്ന് ശശി തരൂർ ഇത്തരത്തിലൊരു ലേഖനം എഴുതിയത് എന്ന അന്താളിപ്പിലായിരുന്നു പലരും. പക്ഷേ ഇന്ന് അതിന്റെ പ്രസക്തി എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. എന്താണ് തരൂർ ഉദ്ദേശിച്ച ആ ലേഖനത്തിന് പിന്നിലെന്ന്. ഒരുപക്ഷെ നമ്മൾ പറയില്ലേ, ചിലർ മനസ്സിൽ കാണുമ്പോൾ മാനത്ത് കാണുന്നു എന്നൊക്കെ. ആ രീതിയിലൊക്കെ തരൂർ തന്റെ രാഷ്ട്രീയ നീക്കം നടത്തുകയാണ്, കരുക്കൾ നീക്കുകയാണ്. അങ്ങനെ വേണ്ടേ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും ചെയ്തു. കുഞ്ഞുങ്ങളെ കുറിച്ചൊക്കെ ആണെങ്കിലും പണ്ടൊരു കവി പറഞ്ഞതുപോലെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ എന്നാണ് കുഞ്ഞുങ്ങളെ കുറിച്ചൊരു പണ്ട് കവി വിശേഷിപ്പിച്ചത് എന്ന് പറഞ്ഞതുപോലെയാണ്. മുൻകൂട്ടി കാണാനുള്ള കഴിവ് ഇദ്ദേഹത്തിനുണ്ടോ, ശശി തരൂരിനുണ്ടോ എന്ന് നമുക്ക് സംശയിച്ചു പോകും. അന്നെല്ലാവരും വിചാരിച്ചിരുന്നു, ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഒരാഴ്ചയ്ക്ക് മുമ്പാണെന്ന് തോന്നുന്നു, മാതൃഭൂമി പത്രത്തിലാണ് ശശി തരൂരിന്റെ ലേഖനം വരുന്നത്. കേരളത്തിന്റെ ആരാധ്യനായ യശശരീരനായ സിഎച്ച് മുഹമ്മദ് കോയയെ കുറിച്ചാണ് ആ ലേഖനം വന്നത്. ആ ലേഖനം വന്ന സമയത്ത് അവിടെ വലിയ അദ്ദേഹത്തെ പിന്നെ എല്ലാം ആരാധിക്കുന്നവരുണ്ട്, പിന്നെ കേരളത്തിനെ ഒരുപാട് അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരുപാട് വിശേഷണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. കേരളത്തിലെ പറയുന്ന വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസ മന്ത്രിയായിട്ടായിരുന്നു കൂടുതൽ കാലം ഉണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ നന്മ ചെയ്തിട്ടുള്ള, ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയിട്ടുള്ള മുഖ്യമന്ത്രിയായിരുന്നു, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അതിനെ ജാതി മത, ഇന്നത്തെ കാലത്തെ പറയുന്നത് പോലെ ജാതി മതം ഒന്നും അദ്ദേഹം നോക്കിയിട്ടില്ല. എല്ലാവർക്കും എല്ലാവരെയും സമഭാവനയോടെ കണ്ട വളരെ തികഞ്ഞ ഒരു മതേതര മുസ്ലിം, ഒരു മുസ്ലിം ആയിരുന്നെങ്കിലും തികച്ച ഒരു മതേതരവാദിയായിരുന്നു അദ്ദേഹം. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വിശേഷണമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നിട്ടുള്ള ഏക മുസ്ലിം മുസ്ലിമും അദ്ദേഹം തന്നെയായിരുന്നു, സിഎച്ച് മുഹമ്മദ് കോയ. കേരളത്തിന്റെ ഇത്രയും വർഷത്തെ രാഷ്ട്രീയ ചരിത്രം എൽ ഡി എഫും യു ഡി എഫും ഒക്കെ മാറി മാറി ഭരിച്ചെങ്കിലും കേരളം ഭരിച്ചിട്ടുള്ള ഒരേ ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന് പറയുന്നത്, മുസ്ലിം സമുദായത്തിൽ ജനിച്ച മുഖ്യമന്ത്രി എന്ന് പറയുന്നത് സിഎച്ച് മുഹമ്മദ് കോയ സാഹിബായിരുന്നു. പക്ഷെ വളരെ കുറച്ചു കാലം വളരെ കുറച്ചു കാലം മാത്രമേ അദ്ദേഹത്തിന് ഭരണത്തിലിരിക്കാൻ പറ്റിയിരുന്നുള്ളൂ. അത് അങ്ങനെ ഒരു റെക്കോർഡ് അദ്ദേഹത്തിനുണ്ട്. ഏറ്റവും കുറഞ്ഞ കാലമേ അദ്ദേഹം മറ്റൊരു സമുദായത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രി ആയിരുന്നിട്ടും അദ്ദേഹത്തിന് ഭരണത്തിലിരിക്കാൻ പറ്റിയിരുന്നുള്ളൂ. അങ്ങനെയൊക്കെയുള്ള സി എച്ച് സാഹിബിനെ കുറിച്ച് പെട്ടെന്ന് ശശി തരൂർ എഴുതുന്നു. എന്താണ് അതിന്റെ സി എച്ചിന്റെ കാലത്തൊക്കെ എനിക്ക് തോന്നുന്നത് ശശി തരൂർ അന്ന് യു എന്നിലാണെന്ന് തോന്നുന്നു, യു എൻ ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷെ അതിന് രാഷ്ട്രീയം നിരീക്ഷിക്കുന്നുണ്ടാകും, തീർച്ചയായിട്ടും രാഷ്ട്രീയം നിരീക്ഷിക്കുന്നുണ്ടാകും. പക്ഷെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഇത്തരത്തിലൊരു ലേഖനം വന്നു കഴിഞ്ഞപ്പോഴേ എല്ലാവരും ശ്രദ്ധിച്ചത്, എല്ലാവരും ഓരോ സെന്റൻസും കൃത്യമായിട്ട് അത് വായിച്ചു പോവുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനകത്ത് അദ്ദേഹം പല ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്, പല ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്. സി എച്ചിന്റെ പിന്നെ സംഭാവനകളെ കുറിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തും മറ്റേ പൊതു മറ്റേ രംഗത്തും അദ്ദേഹം കൊടുത്തിരിക്കുന്ന സംഭാവനകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ കെ ജി മാരാര്, ബി ജെ പിയുടെ നേതാവായിരുന്ന കെ ജി മാരാർ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് സി എച്ച് എം എന്നാണ്, അതിൽ സി എച്ച് എം എന്നുള്ള വാക്ക് എടുത്തു, അദ്ദേഹത്തിന്റെ ഇനീഷ്യലും പേരൂടെ ചേർത്തിട്ട്. അത് സി എച്ച്, നിങ്ങള് സി എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സമുദായത്തെയും, എച്ച് എന്ന് പറയുന്നത് ഹിന്ദു സമുദായത്തെയും, എം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തെയും, ഇതിന്റെ എല്ലാം കൂടെ ഒരു പൂർണ്ണ രൂപമാണ് നിങ്ങൾ. താങ്കൾ അതിന്റെ ഒരു പൂർണ്ണ രൂപമാണ്. എന്തൊരു നല്ല യോജിപ്പിന്റെ രാഷ്ട്രീയ അന്തരീക്ഷമായിരുന്നു എന്നുണ്ടെന്നുള്ളത്. ഇവരെല്ലാവരും പണ്ഡിതന്മാരുമായിരുന്നു. അത്തരം കാര്യങ്ങൾ, അതൊക്കെ കേരളം മറന്നു കിടന്നൊരു കാര്യമായിരുന്നു. അത് അത്തരം കാര്യങ്ങളൊക്കെ ഈ ലേഖനത്തിൽ കൂടെ തരൂര് ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ ആ ലേഖനം, അതിനകത്തില് പിന്നെ വലിയ ചർച്ചകളൊന്നും ആ ലേഖനത്തെ കുറിച്ച് വന്നില്ല. പക്ഷെ ഇപ്പോഴത് വിഷയമായിട്ട് മാറുകയാണ്. ഇപ്പൊ വീണ്ടും രാഷ്ട്രീയ ചർച്ചകൾ. ശശി തരൂർ ഒരു വശത്തുണ്ട്, അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിൽക്കുമോ? ഇന്നിപ്പോ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം തുടങ്ങുകയാണ്. അദ്ദേഹത്തിന് നേരെ എന്താണ് വരാൻ പോകുന്നതെന്ന് അറിയത്തില്ല. അദ്ദേഹം ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ നിലപാടതായിരുന്നല്ലോ. വിദേശത്ത് പോയി കഴിഞ്ഞാൽ, കോൺഗ്രസിന്റെ എം പി ആണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ വിദേശത്ത് പോയി കഴിഞ്ഞാൽ, ഒരു വിദേശ രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞിട്ട് എന്നെ ഒരു ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറയാൻ, പാകിസ്ഥാനെതിരെ നടന്ന ആക്രമണത്തെ കുറിച്ച് പറയാൻ കഴിഞ്ഞാൽ ആദ്യം എന്റെ രാജ്യമാണ്. എന്റെ രാജ്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് എന്റെ രാഷ്ട്രീയം. വളരെ വ്യക്തമായ നിലപാടായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് സംസാരിച്ചത്. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് അറിയാവുന്ന, അമേരിക്ക അമേരിക്ക നല്ല ഇംഗ്ലീഷ് അറിയാവുന്ന ആളുകളോട് നല്ല ഇംഗ്ലീഷിൽ തന്നെ, അവരെക്കാട്ടി നല്ല ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, കഴിവുള്ള ആളാണല്ലോ അദ്ദേഹം. അപ്പൊ അങ്ങനെ സംസാരിച്ച കാര്യങ്ങൾ അവതരിപ്പിച്ച ആളാണ് അദ്ദേഹം. അങ്ങനെ വിജയശ്രീലാളിതനായിട്ട് അദ്ദേഹം തിരിച്ചു വന്ന്, അദ്ദേഹവും സംഘവും പല സംഘങ്ങളുണ്ടായിരുന്നു. അതിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് പോയ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നല്ല കൃത്യമായിട്ട് നിർവഹിച്ചത്. അദ്ദേഹം തിരിച്ചു വന്ന ശേഷം ഇദ്ദേഹത്തിനെതിരെ കലാപം പുറപ്പെട്ടിരിക്കുകയാണ്. അത് കോൺഗ്രസ് പാർട്ടിയോട് ചോദിച്ചിട്ടില്ല, കോൺഗ്രസ് പാർട്ടിയോട് ചോദിക്കാതാണ് അദ്ദേഹം പോയത്, അല്ലെങ്കിൽ അവരുടെ മുൻകൂട്ടിയുള്ള അനുവാദം വാങ്ങിച്ചില്ല, അത്തരം വിവാദങ്ങളുണ്ട്. അത് രാഷ്ട്രീയം വേറൊരു വശത്ത് നിൽക്കട്ടെ. ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്നത് അദ്ദേഹത്തെ ഇനിയും കോൺഗ്രസിന്റെ ഒരു വേദിയിലും കയറ്റുകയില്ല എന്നുള്ളതാണ്. അതിന്റെ സൂചന നിലമ്പൂരിൽ തന്നെ നമ്മൾ കണ്ടിരുന്നു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് സമയത്ത്, ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തരൂരിനൊരു വേദി പോലും കിട്ടിയിരുന്നില്ല. അദ്ദേഹത്തിന് മലപ്പുറം ജില്ലയെ പ്രവേശിക്കാൻ പോലും പറ്റിയിരുന്നില്ല. ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ സംഭവിച്ചെന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് അദ്ദേഹം എം പി ആണെന്ന് ആലോചിക്കണം. നാല് തവണ അവിടുത്തെ ജനപ്രതിനിധിയായിട്ട് വന്ന നിൽക്കുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ കോൺഗ്രസിന്റെ ഒരു പരിപാടിയിൽ ഇവരും കയറ്റുകയില്ലെന്നാണ് പറയുന്നത്. നേതാക്കന്മാർ, സമുന്നതനായ സമുന്ന ഉന്നത നേതാക്കന്മാരാണ് പറയുന്നത്. ഇനിയും തരൂരിന് വേദികളൊന്നും കോൺഗ്രസിനകത്തില്ല, കോൺഗ്രസിന് സമ്മേളനത്തിനൊന്നും തരൂരിന് വേദികൾ കിട്ടുകയില്ല എന്നുള്ളത്. പക്ഷെ കേരള ആംഗിളിലേക്ക് വരുമ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ വിദേശത്തിന്റെ പിന്നെ രാഷ്ട്രവും പിന്നീട് രാഷ്ട്രീയവും എന്ന് പറഞ്ഞതുപോലെ കേരള ആംഗിളിൽ തരൂര് ഈ പറയുന്നത് പോലെയുള്ള ചില മതേതരത്വം മതേതരത്വം എന്നുള്ളൊരു വാക്കിനൊരു നിർവചനം കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നോ അന്ന് സി എച്ചിനെ കുറിച്ച് എഴുതിയെന്നുള്ളതാണ് ഇപ്പൊ സംശയം. എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്ന ഒരു വാക്കാണ് മതേതരത്വം. ഞങ്ങൾ മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും വിശ്വസിക്കുന്ന ആളുകളാണ്, ഒരു മതത്തിന്റെയും ആളുകളല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് യാഥാർത്ഥ്യമായിട്ട് വല്ല ബന്ധമുണ്ടോ അത്തരം കാര്യങ്ങൾക്ക്?
അത് കൂടിക്കൂടി വരികയാണ്. മതവാദവും പറഞ്ഞില്ല, പിന്നെ സമുദായ അവനവന്റെ സ്വന്തം സമുദായ താല്പര്യം എന്നുള്ളത് വളരെ കൂടിക്കൂടി വരികയാണ്. പരസ്യമായിട്ട് പ്രകടിപ്പിക്കുന്നതിന് ആർക്കും ഒരു മടിയുമില്ല അത്തരം കാര്യങ്ങളിൽ. പണ്ടത്തെ ആ പറഞ്ഞതുപോലെ കെ ജി മാരാര് പറഞ്ഞ സി എച്ച് എമ്മിന്റെ വിശേഷണ കാലത്താണോ നമ്മളിപ്പോ ജീവിക്കുന്നത്? പരസ്യമായിട്ടൊക്കെ പറയും. നിലമ്പൂരിൽ തന്നെ നമ്മൾ കണ്ടില്ലേ, നിലമ്പൂരിൽ തന്നെ രണ്ട് മുന്നണികളും രണ്ട് മുന്നണികളും അവരുടെ രണ്ട് കൈകളിലും ഉണ്ടായിരുന്നു ഇത്തരം കക്ഷികൾ. എന്നിട്ട് പറഞ്ഞത് എന്താണ്? ഞങ്ങൾ മതേതരത്തെ മതേതരവാദികളാണെന്നാണ് പറയുന്നത്. അവരുടെ രാഷ്ട്രീയമായിരിക്കും. തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടണമല്ലോ. തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടുമ്പോൾ അവിടെ മതവാദിയാണോ മതേതരവാദിയാണോ എന്ന് നോക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ അവരുടെ മതേതര ഉടുപ്പൂരി മാറ്റിയിരിക്കുകയാണ്, അല്ല പിന്നെ മത ഉടുപ്പ് മാറിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവർ വോട്ട് പിടിച്ചോണ്ടിരുന്നത്. അത് അവരുടെ സൗകര്യം എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ തരൂരിനെ സംബന്ധിച്ചിടത്തോളം തരൂര് ഈ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ ആണ് ഈ വിഷയം വീണ്ടും ഇളക്കി വിട്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളിക്ക് നേരെയാണ് ആക്രമണം വന്നിരിക്കുന്നത്. അന്നേരമാണ് നമ്മൾ ഈ തരൂരിന്റെ പ്രസ്താവനയുമായിട്ട് ഇതിൽ വായിക്കേണ്ടത്. കേരളത്തിലെ ഒരു മുസ്ലിം മുഖ്യമന്ത്രി, വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന വന്നത് എന്താണ്? കേരളത്തിലെ പിന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇപ്പൊ ഏതാണ്ട് പത്തൊമ്പത് ഇരുപതിന് സീറ്റ് അവർക്കുണ്ട്. അവര് തെക്കൻ അവരിപ്പോ മലബാറിൽ നിന്നാണ് അവർക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടുന്നത്, മലപ്പുറം അടക്കമുള്ള മലബാർ ജില്ലകളിൽ നിന്നാണ്. അവര് തെക്കൻ തിരുവിതാംകൂറിലേക്ക് കടക്കുകയാണ്. അവര് ഇവിടെ അഞ്ചോ ആറോ സീറ്റ് കൂടെ ചോദിക്കാൻ പോകുന്നു തിരുവിതാംകൂറിലേക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരൊരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീറ്റുമായിട്ട് നിയമസഭയിലേക്ക് ജയിച്ചു വന്നാൽ ജയിച്ചു വന്നാലാണ് ജയിച്ചു വന്നാൽ അവരൊരു മുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കില്ലേ? അതാണ് മുസ്ലിം പിന്നെ സമുദായക്കാർ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുന്നു എന്ന് വെള്ളാപ്പള്ളി പറയുന്നതിന്റെ മറ്റൊരർത്ഥം. അതാണ്, അത്തരത്തിലാണ് അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ കൂടുതൽ സീറ്റുമായിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ വന്നാൽ ആര് മുഖ്യമന്ത്രിയാകും? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണല്ലോ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആണുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ നേതാക്കന്മാരായ എന്റെ ഇപ്പോഴത്തെ പറയുന്ന നമ്മൾ നോക്കുകയാണെങ്കിൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്കൊക്കെയാണ് അതിനുള്ള സാധ്യത. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകും. ഒരുപാട് അനുഭവ സമ്പത്തുണ്ട് അദ്ദേഹം. മന്ത്രിയായിട്ടും ഒക്കെ ഇരുന്ന് അദ്ദേഹത്തിന് നല്ല അനുഭവ സമ്പത്തും പാരമ്പര്യമുള്ള നേതാവാണ് അദ്ദേഹം. ചിലപ്പോ ആകാമോ? അതിനെയാണോ വെള്ളാപ്പള്ളി ഉദ്ദേശിക്കുന്നത്? അതോ അതല്ലെങ്കിൽ അങ്ങനെ വന്നു കഴിയുമ്പോഴേ ഇരുപത്തഞ്ച് സീറ്റോ ഇരുപത്തി ആറ് സീറ്റോ വരുന്ന ലീഗിനെക്കാട്ടില് അതിന്റെ ഇരട്ടി സീറ്റുമായിട്ടോ അല്ലെങ്കിൽ അത് കൂടുതൽ സീറ്റുകളുമായിട്ടോ അല്ലെങ്കിൽ നല്ല ഭൂരിപക്ഷമായിട്ടോ വരുന്ന കോൺഗ്രസ്, കോൺഗ്രസിനകത്ത് നിന്ന് കോൺഗ്രസിനകത്തു നിന്ന് അത്തരം ചില സാധ്യതകൾ വരുമോ? ഒരു മുസ്ലിമിനെ മുഖ്യമന്ത്രിയാക്കാൻ ശ്രമിക്കുമോ? പക്ഷെ അവിടെ കോൺഗ്രസിന് ചില പ്രശ്നങ്ങളുണ്ട്. കോൺഗ്രസ് സംബന്ധിച്ചുള്ള ദേശീയ മുസ്ലിങ്ങൾ ധാരാളം ഉണ്ടായിരുന്ന ഒരു പാർട്ടി ആയിരുന്നു അത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ അവരുടെ എണ്ണം വളരെ കുറവാണ്. നമ്മൾ കോൺഗ്രസ് നേതൃത്വത്തിനെ എടുത്തു നോക്കുക, അതിനകത്ത് ഇപ്പൊ കഴിഞ്ഞ മാറിയ U D F convener M M Hassan ഒഴിച്ചു കഴിഞ്ഞാല് ആ നിരയിൽ അങ്ങനെ വലിയ മുസ്ലിം ഒരു എടുത്തു പറയത്തക്ക ഒരു മുസ്ലിം നേതാവിനെ നമ്മൾ അതിനകത്ത് കാണുന്നില്ല.
അവിടെയാണ് തരൂര് ഈ വിഷയത്തെ മറ്റൊരു തരത്തിൽ കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയത്. അദ്ദേഹം ബോംബെയിലെ ഒരു ഏജൻസിയുടെ സർവേ നടത്തിച്ചില്ലേ? ബോംബെ ഏജൻസിയുടെ സർവേയിൽ എന്താണ് പറഞ്ഞത്? കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യരായ നാല് അഞ്ച് പേരുടെ പേര് കൊടുത്തു. അതിൽ തരൂർ ഒന്നാമന്, വി ഡി സതീശന്, രമേശ് ചെന്നിത്തല, കെ സി വേണുഗോപാൽ, അഞ്ചാം പേരുകാരനായിട്ട് എ കെ ആന്റണിയും വന്നു. ആദ്യത്തെ നാല് പേരും ആരാ? ഏത് സമുദായത്തിനെ റെപ്രസെന്റ് ചെയ്യുന്നവര്? അവർ നായർ സമുദായത്തിനെ റെപ്രസെന്റ് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവർക്കായിരിക്കുമോ അവർക്കായിരിക്കുമോ അതിനുള്ള സാധ്യത വരാൻ പോകുന്നത്? അതോ ഈ പറയുന്നത് പോലെയുള്ള മുസ്ലിം ഐക്യത്തിൽ മതേതര മുസ്ലിങ്ങൾക്കാണോ സാധ്യതയുള്ളത്? അതോ ഇതിനിടയിൽ ആർക്കെങ്കിലും സാധ്യതയുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. തരൂരിന്റെ വളരെ ബുദ്ധിപരമായ ഒരു നീക്കമാണ്. ഇതിനിടയിൽ ആർക്കെങ്കിലും സാധ്യതയുണ്ടോ? കേരളത്തിലെ യഥാർത്ഥ മതേതരവാദി ആരാണ്? ഇതിന് തരൂര് പണ്ട് ഒരു ശ്രമം നടത്തി നോക്കിയതാണ്. നേരത്തെ ഒരു ശ്രമം നടത്തി രാഷ്ട്രീയത്തിൽ, സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനായിട്ട് അദ്ദേഹത്തിനറിയാം, കേരളത്തിൽ യു ഡി എഫ് ഭരണം വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാണക്കാട്ടെ സഹായം വേണം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സഹായമില്ലാതെ ഒരിക്കലും കേരളത്തിൽ അവർക്ക് അങ്ങ അതൊരു അധികാരത്തിലേക്ക് വരാൻ പറ്റുകയില്ല. അപ്പൊ യു ഡി എഫ് നല്ല പാർട്ട്ണറാണ്. പക്ഷേ തരൂരിന് അങ്ങനെ പാലക്കാടുമായിട്ടൊരു ഡേ ടു ഡേ ബന്ധങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ കണ്ടിട്ടില്ല, രാഷ്ട്രീയത്തിൽ കണ്ടിട്ടില്ല. അദ്ദേഹം അങ്ങനെ വലിയ ചർച്ചകളിലും ഒന്നും അവിടെ പങ്കെടുക്കുന്നതായിട്ടും കണ്ടിട്ടില്ല. പക്ഷെ അതിനുള്ള ശ്രമം അദ്ദേഹം നടത്തി. ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹം ശ്രമം നടത്തി. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പാണക്കാട്ട് തങ്ങന്മാര്, അവർ പ്രൊഫഷണൽസ് ആണ് കേട്ടോ. അവരെ പിന്നെ M B A M B A ബിരുദധാരിയൊക്കെയാണ് അദ്ദേഹം, പാണക്കാട്ടെ ഇപ്പോഴത്തെ തങ്ങളെന്നൊക്കെ പറയുന്നത്. തറ അദ്ദേഹം തങ്ങൾ അദ്ദേഹം പിന്നെ എം ബി എ ബിരുദധാരിയാണ്. അപ്പോഴുള്ള ആളുമായിട്ട് അദ്ദേഹത്തിന് ഒരു ബന്ധം സ്ഥാപിച്ചെടുത്ത അദ്ദേഹം ബന്ധം സ്ഥാപിച്ചെടുത്ത ശേഷമാണ് പാണക്കാട്ട് വരികയും സജീവമായിട്ടൊക്കെ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തപ്പോഴേ ചില കോൺഗ്രസ് നേതാക്കന്മാർക്ക് അപകടം മണത്തു തുടങ്ങി. എനിക്ക് തോന്നുന്നത് മറ്റേതൊരു രാഷ്ട്രീയക്കാരനെ, കേരളത്തിൽ ഇന്നുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെക്കാട്ടിൽ തരൂർ അത്തരത്തിലുള്ള സ്വീകാര്യതയായിട്ട്, അത് കോൺഗ്രസും സമ്മതിക്കണം കേട്ടോ, കോൺഗ്രസും സമ്മതിച്ചു വരികയാണെങ്കിൽ ഒരു മതേതരവാദി എന്നുള്ള നിലയിൽ നല്ല കേരള രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നതിൽ ഒരു നല്ല എന്നുള്ള നിലയിൽ തരൂരിനൊരു ചാൻസ് കേരള മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊടുക്കാൻ ഒരു പക്ഷെങ്കിൽ പാണക്കാട് ഒന്ന് തയ്യാറാകുകയാണെങ്കിൽ തരൂരിന് ആ ഒരു മുഖ്യമന്ത്രി പദവി കിട്ടാൻ സാധ്യതയുണ്ട് അതിനകത്തിൽ. അതൊക്കെ കണ്ടിട്ട് ഒരു ദീർഘവീക്ഷണത്തോടു കൂടി എറിഞ്ഞ ഏറാണോ സി എച്ച് അനുസ്മരണ, സി എച്ചിനെ ഓർത്തുകൊണ്ട് വന്ന ലേഖനമെന്നാണ് എൻ്റെ ഒരു സംശയം. എന്തായാലും കൊള്ളാം. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പൊ തരൂർ എങ്ങനെ മുഖ്യമന്ത്രിയാകുന്ന ചില ചോദ്യങ്ങളൊക്കെ വരുമായിരിക്കും. അങ്ങനെ അത് വളരെ എളുപ്പമായ കാര്യമാണ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം രാജിവെച്ചാൽ മതിയല്ലോ, പാർലമെന്റ് സീറ്റ് രാജിവെച്ചിട്ട് അസംബ്ലി മത്സരിക്കുക, ആറ് മാസത്തിനകം ജയിച്ചു വന്നാലും മതി. പണ്ട് നമ്മുടെ കെ മുരളീധരനെ പറ്റിയ പോലെ അല്ല വടക്കാഞ്ചേരിയിൽ അദ്ദേഹം ഈ പറഞ്ഞ പോലെ നിയമസഭയിലില്ലാതെ തന്നെ മത്സരിച്ചു. പക്ഷേ അസംബ്ലി മത്സരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് വടക്കാഞ്ചേരി സീറ്റിൽ അദ്ദേഹം തോറ്റുപോവുക ചെയ്തത്. പിന്നെ മന്ത്രിസ്ഥാനം വന്നു. പക്ഷേ തരൂരിനെ അത്തരം സാഹചര്യങ്ങളൊന്നും പെടുത്താതെ എവിടെയെങ്കിലും സുരക്ഷിതമായ മണ്ഡലങ്ങളിൽ, തിരുവനന്തപുരത്തെ തന്നെയോ ഏതെങ്കിലും സുരക്ഷിതമായ മണ്ഡലങ്ങളിൽ നിർത്തി അദ്ദേഹത്തെ ജയിപ്പിച്ചെടുത്താൽ മതി.
അപ്പൊ അത്തരത്തിലുള്ള നീക്കങ്ങൾ പറഞ്ഞില്ലേ, ശശി തരൂരിന്റെ ഏർ എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയുന്നില്ല. അദ്ദേഹം എറിയുന്ന ഏറുകൾ കാരണം കൂട്ടി വായിക്കും പലതിലും പലതിനെ നമുക്ക് എടുക്കാൻ പറ്റുകയാണ്. അത്തരത്തിലുള്ള സാധ്യതകളാണ് അദ്ദേഹം തുറന്നിട്ട് തരുന്നത്, അല്ലാതെ ഒരു ഏകപക്ഷീയമായിട്ടൊരു നിലയിലല്ല അദ്ദേഹത്തിന്റെ പോക്ക്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ, അങ്ങനെ ആയിരിക്കുമ്പോൾ ഈ തരൂര് എഴുതിയ സി എച്ച് ലേഖനം അതിന്റെയും ചില തുടക്കങ്ങളാകുമോ? അതോ അല്ലെങ്കിൽ ഇന്നിപ്പോ പാർലമെന്റിൽ അറിയാം, പാർലമെന്റിന്റെ സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞു, ഇന്നിപ്പം തരൂർ എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം എന്ത് സംസാരിക്കണം, അദ്ദേഹം എന്ത് സംസാരിക്കണം, പ്രധാനമൂലമായിട്ട് വല്ലതും സംസാരിക്കുമോ, അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുമോ, അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന്റെ നിലപാടെന്നുള്ളത് ഇപ്പൊ നമ്മളിന്ന് ലോക്സഭയിൽ അറിയാൻ പോവുകയാണ്. അപ്പൊ ഒന്നുകിൽ ഇത്തരത്തിലൊരു തീരുമാനം അദ്ദേഹത്തെ പാർട്ടി പിന്നെ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്താക്കുകയോ അങ്ങനെ തീരുമാനങ്ങൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അദ്ദേഹം ഉദ്ദേശിച്ച പോലെ ഒരു രാഷ്ട്രീയ കളം കേരളത്തിൽ രൂപപ്പെട്ടു വരുന്നു എന്നാണ് ഈ കാര്യത്തിൽ തോന്നുന്നത്.